അന്ന് ഖുതുബുൽ ആലമിന്റെ സംവിധാനത്തിലേക്ക് ആ മനുഷ്യൻ വന്നിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, എന്റെ ഉമ്മ അടിച്ചു ഉസ്താദേ, എനിക്ക് ചോദിക്കാൻ ആരുമില്ല, എനിക്ക് പറയാൻ ആരുമില്ല, ഞാൻ എന്ത് ചെയ്യണോ? ആ സമയത്ത് മഹാനായ ഖുതുബുൽ ആലം ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ തർക്കത്തിന് പോകേണ്ട, നിങ്ങൾ കുഴപ്പത്തിന് പോകേണ്ട, അത് ഞാൻ ഏറ്റെടുത്തു, മൂന്ന് മാസം കൊണ്ട് പരിഹാരമുണ്ടാകും. ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം, ഞാൻ പറഞ്ഞല്ലോ, ബന്ധപ്പെട്ടവർക്കെല്ലാം അത്ഭുതത്തിന്റെ സത്യത്തിന്റെ ഒരു കലവറയായിരുന്നു. ഈ ഇടയ്ക്ക് ഈ വിനീതൻ മംഗലാപുരം ഭാഗത്ത് പോയപ്പോൾ ഒരു പ്രായമുള്ള എൺപതോളം വയസ്സുള്ള ഒരു മനുഷ്യനെ പരിചയപ്പെട്ടു. ഞാൻ അവിടെ നിന്ന് ഈ ബൈത്തങ്ങ് ചൊല്ലി. എനിക്ക് അദ്ദേഹം മടവൂര് പാപ്പാനെ സ്നേഹിക്കുന്നവരാണെന്നറിയില്ല, മടവൂര് വന്നവരാണെന്നറിയില്ല, ഒന്നും എനിക്കറിയില്ല. ഞാൻ അവിടുന്ന് ചൊല്ലി, ഖദ് റജൗന النصر والفتوح في أمورنا سيما في أمرنا بجاهكم مدبور ولي أنت أستاذ لنا أم شيخنا فما لنا منه ما حسبك رشدي منك يا مدبور ولي يا شيخنا مدبور ولي حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. ഈ ബൈത്ത് അവിടെ നിന്ന് ചെല്ലുമ്പോൾ എൺപതോളം വയസ്സുള്ള ആ മനുഷ്യൻ പൊട്ടി പൊട്ടി കരയുകയാണ്. ഖുതുബുൽ ആലമിനെ വിളിക്കുമ്പോൾ, മടവൂരിന്റെ രാജകുമാരന്റെ ബൈത്ത് അവിടെ നിന്ന് ചൊല്ലുമ്പോ ആ എൺപത് വയസ്സുകാരന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരവിടെ നിന്നൊഴുകുകയാണ്. എല്ലാം കഴിഞ്ഞ് ഫാത്തിഹ വിളിച്ച് അവിടെ നിന്ന് ദുആ ശേഷം ആ മനുഷ്യൻ എന്നോട് പറയാണ്, എൻ്റെ എല്ലാം എല്ലാമാണ് മടവൂരിന്റെ രാജകുമാരൻ. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ അനുഭവം, എന്താ നിങ്ങൾ അനുഭവം? അപ്പോഴാണ് പറഞ്ഞത്, ഉസ്താദേ, എൻ്റെ ഉമ്മാനെ ഒരാളടിക്കുകയുണ്ടായി. ഞാനന്ന് പാവപ്പെട്ടവനാണ്, എനിക്ക് പണമില്ല, എനിക്കധികാരമില്ല, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല.
എൻ്റെ ഉമ്മാനെ വളരെ മോശമായി ചീത്ത വിളിക്കുകയും എൻ്റെ ഉമ്മാനെ അവിടെ നടിക്കാനും തയ്യാറായപ്പോൾ ഇതാരോടാണ് ഈ സങ്കടം പറയേണ്ടത്? പറയേണ്ട അധികാരികൾ ഉമ്മാനടിച്ചവന്റെ കൂടെയാണ്. അതുപോലെ തന്നെ പണമുള്ളവരും ഉമ്മാനടിച്ചവന്റെ കൂടെയാണ്. ഇനി ഞാൻ ആരോടാണ് സങ്കടം പറയേണ്ടത്? അപ്പോഴാണ് ഒരാള് പറഞ്ഞത്, പോവുക കുത്തുബുൽ ആലമിലേക്ക്, മടവൂരിന്റെ രാജകുമാരനിലേക്ക് നിങ്ങൾ പോവുക, നിങ്ങൾ സങ്കടം പറയുക. അന്ന് കുത്തുബുൽ ആലമിന്റെ സംവിധാനത്തിലേക്ക് ആ മനുഷ്യൻ വന്നിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, എൻ്റെ ഉമ്മ അടിച്ചു ഉസ്താദേ, എനിക്ക് ചോദിക്കാൻ ആരുമില്ല, എനിക്ക് പറയാൻ ആരുമില്ല, ഞാൻ എന്ത് ചെയ്യണോ? ആ സമയത്ത് മഹാനായ കുത്തുബുൽ ആലം ആ മനുഷ്യനോട് പറഞ്ഞത്, നിങ്ങൾ തർക്കത്തിന് പോകേണ്ട, നിങ്ങൾ കുഴപ്പത്തിന് പോകേണ്ട, അത് ഞാൻ ഏറ്റെടുത്തു. മൂന്ന് മാസം കൊണ്ട് പരിഹാരമുണ്ടാകും. ഇങ്ങനെ മൂന്ന് മാസം കൊണ്ട് പരിഹാരമുണ്ടാകും. നിങ്ങൾ അറിയുമോ സഹോദരങ്ങളെ, ആ മനുഷ്യൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറയാണ്, മൂന്ന് മാസം ഞാനിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, എൻ്റെ ഉമ്മയടിച്ചവന്റെ അവസ്ഥ എന്താണ്? നിങ്ങളറിയുമോ സഹോദരങ്ങളെ, അവൻ ആ മൂന്ന് മാസത്തിന് ശേഷം അതാ അടിച്ച മനുഷ്യൻ ഒന്നിനും കൊള്ളാത്തവനായി മാറുകയാണ്. അതുപോലെ അത് സാമ്പത്തികമായി തകരുകയാണ്. എല്ലാ നിലക്കും സഹോദരങ്ങളെ സമൂഹത്തിൽ ഒന്നുമല്ലാതായി മാറുകയാണ്. ഈ മനുഷ്യന് അൽഹംദുലില്ലാഹ് അല്ലാഹു ധാരാളം ഇസ്സത്തുകൾ നൽകുകയാണ്. ഇതാണ് മഹാനായ ഖുതുബുൽ ആലം. ഒന്നുകൂടി ചെല്ലു, എന്നെ കേൾക്കുന്ന, എന്നെ ശ്രവിക്കുന്ന മടവൂരിലെ മടവൂര് പാപ്പാന്റെ ആശിഖീങ്ങളെ, നിങ്ങളൊന്ന് ചെല്ലുമോ എന്റെ പ്രിയപ്പെട്ട ഖുതുബുൽ ആലമിന്റെ ബൈത്ത്? അന്ത ഉസ്താദുൽ ലനാ അം ശൈഖുനാ ഫമലനാ മിൻഹുമാ ഹസ്ബുക റുഷ്ദ മിൻക യാ മടവൂർ വലി യാ ശൈഖനാ മടവൂർ വലി യാ ശൈഖനാ മടവൂർ വലി ഹസ്ബി റബ്ബി
ജല്ലല്ലാഹ്
മാ ഫി ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.